ലാരിബ പലിശരഹിത പരസ്പര സഹായ സംരംഭത്തിന്റെ നേതൃത്വത്തിൽ തിളക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയ പ്രതിഭകൾക്കും അധ്യാപക രംഗത്ത് കർമ്മനിരതരായിരുന്ന എഴുപത് വയസ്സ് പിന്നിട്ടവർക്കും ജീവകാരുണ്യ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കും നാടിന്റെ തിളക്കമാർന്ന ആദരം തിളക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
على حبيبك خير الخلق كلهم. الحمد لله منشئ العظم مولاي صل وسلم.
ലാരിബ ചെയർമാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബക്കർ മേത്തല ഉദ്ഘാടനം നിർവഹിച്ചു. രവീന്ദ്ര നടുമുറി വിശിഷ്ടാതിഥിയായിരുന്നു. എൻ എം ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പം നമ്മുടെ കുട്ടികൾക്ക് വെറും വിവരവും അല്ലെങ്കിൽ നോളജും ഇൻഫർമേഷനും മാത്രം ഉണ്ടായാൽ പോരാ, സ്കില്ല് കൂടി ഉണ്ടെങ്കിലേ ഇന്നത്തെ പ്ലേസ്മെൻറ്റിൽ അവർക്ക് മുന്നിലെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, അത് വളരെയധികം മാറിക്കഴിഞ്ഞു മാറിക്കഴിഞ്ഞു. അപ്പം ഇനി വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ മാർക്ക് മാത്രം സ്കോർ ചെയ്താൽ പോരാ, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് മാത്രം കിട്ടിയാൽ പോരാ, സ്കില്ലുണ്ടോ എന്ന കാര്യം കൂടി പാരൻസ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് പഴയ കാലത്തെ അധ്യാപകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശ്രദ്ധിക്കുന്നവരായിരുന്നു. നമുക്കറിയാം, ചില അധ്യാപകരൊക്കെ കാര്യം കുട്ടികളുടെ ഫീസ് വരെയും അടച്ചിരുന്ന അധ്യാപകർ മുമ്പ് ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ജനറേഷനിലുണ്ട്, വളരെയധികം ശ്രദ്ധിക്കും. പക്ഷേ ഇന്ന് നമ്മുടെ സൊസൈറ്റി മൊത്തത്തിൽ മാറിയതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ചില അധ്യാപകർ അതെല്ലാം ശ്രദ്ധിക്കുന്നവരായിട്ടുണ്ട്. പക്ഷേ പഴയ ഒരു ഡിവോഷൻ ഒരു മേഖലയിലും കാണാൻ പറ്റില്ല, അധ്യാപന മേഖലയിൽ നിന്നല്ല, ഒരു മേഖലയിലും നമുക്ക് കാണുക സാധ്യമല്ല. അപ്പം അതുകൊണ്ട് ഫിഫ്റ്റി പെർസെൻറ്റിൽ കൂടുതൽ നമുക്ക് സ്കൂളുകളിൽ നിന്നോ കോളേജുകളിൽ നിന്നോ പ്രതീക്ഷിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആ ഫിഫ്റ്റി പെർസെൻറ്റ് പാരൻസ് ശ്രദ്ധിക്കുക.
തുടർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണം, അധ്യാപകരെ ആദരിക്കൽ, ജീവകാരുണ്യ പ്രവർത്തകരെ ആദരിക്കൽ എന്നിവ നടന്നു. ലാരിബ സെക്രട്ടറി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ നന്ദി പറഞ്ഞു.